ഇത് നല്ല കുത്തുന്ന ഈച്ചയാണോ? ആണോ? എന്നാ പിന്നെ കുത്താത്തവരെ എടുക്കണ്ടായിരുന്നു.
ഒന്നും പറയാൻ പറ്റില്ല.
ശത്രുക്കൾ വന്നു എന്ന് അവർക്ക് തോന്നി. അപ്പൊ നമ്മൾ വന്നപ്പോ അപ്പൊ എന്ത് ചെയ്തു?
കണ്ടോ?
തേൻ കിട്ടുന്ന അത്രയും സ്റ്റോക്ക് ആക്കും അവര്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ James Dominic, Khadi and village ബോർഡിൽ നിന്ന് റിട്ടയർ ആയ ആളാണ്. തേനീച്ചയുടെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളാണ്. ഞാനിപ്പോൾ രഞ്ജിത്തിനോടൊപ്പം നിൽക്കുന്നത് ഒരു തേനീച്ച കോളനി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ അതൊന്ന് തുറന്ന് ഈച്ചകളെ ഒക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നോടൊപ്പം ഉള്ളത് മിസ്റ്റർ അജിനാണ്. അജിനാണ് ഈ തേനീച്ച കോളനിയുടെ മുതലാളി. ഇദ്ദേഹം ട്രിവാൻഡ്രംകാരനാണ്. രണ്ട് ആയിരത്തിലധികം തേനീച്ചപ്പെട്ടികൾ സ്വന്തമായിട്ടുള്ള നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മുഖ്യ തൊഴിലും ഉപതൊഴിലും ഹോബിയും ഒക്കെ തേനീച്ച വളർത്തലാണ്. അദ്ദേഹത്തിൻ്റെ കൈകളൊക്കെ നോക്കിയാൽ അറിയാം, ഇതുണ്ടോ തേനീച്ചകൾ ധാരാളമായിട്ട് ഭയങ്കരമായിട്ട് വളർത്തുന്നതാണ്. പത്ത് ഇരുപത് വർഷമായിട്ട് തേനീച്ച വളർത്തുന്ന ആളാണ് തേനീ. അതെ, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെല്ലാം തേനീച്ച വളർത്തലിലൂടെയാണ്. തേനീച്ചകൾ നമുക്ക് എന്നും ഉപകാരികളാണ്. കാർഷിക മേഖലയിൽ വിളവ് വർദ്ധിക്കാനായിട്ട് തേനീച്ചകൾ ചെയ്യുന്ന ഒരു ഉപകാരം മറ്റേ ഒരു ജീവികൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. തേനീച്ചകൾ നമുക്ക് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് തേനീച്ചകളാണ് നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നത് ലക്ഷക്കണക്കിന് തേനീച്ചകളാണ്. അത്രയും വ്യക്തികളുടെ മുതലാളിയാണ് അദ്ദേഹം കേട്ടോ. ഓക്കെ, ഓൾ the best. നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഇതാ കണ്ടിന്യൂ പുറകെ വരുന്നു. തേനീച്ച പെട്ടി തുറക്കുന്നതും കാണുന്നതും എല്ലാം നിങ്ങൾ കാണിച്ചു തരാൻ പറ്റും. ആ തേനീച്ചകളെ സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ചുറ്റോടി നോക്കി കഴിഞ്ഞാൽ പത്ത് ഇരുപതോളം തേനീച്ച പെട്ടികൾ ഇരിക്കുന്ന കാണാം. അതുപോലെ കുറേ പെട്ടികൾ കൊണ്ട് അതിൻ്റെ സ്റ്റാൻഡാണ് നിൽക്കുന്നുണ്ടോ, എം ഡി ആയിട്ടുള്ള സ്റ്റാൻഡുകളുണ്ട്. നമ്മളിപ്പോൾ ഈ പെട്ടി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പെട്ടി ഒരു തടി കൊണ്ടുള്ള സ്റ്റാൻഡിലായിരിക്കും അല്ലേ? തടിയിലൊരു ഒറ്റ പലക അടിച്ചിരിക്കുകയാണ്, സിമ്പിൾ. എന്നിട്ട് ഈ തടിയെ കൂടെ അദ്ദേഹം ഉറുമ്പോടിയോ അല്ലെങ്കിൽ ഡി ഡി ടി മറ്റെന്തോ ഇട്ടിട്ടുണ്ട്. അത്ര സേഫ് അല്ല ഇത്, പക്ഷേ അങ്ങനെയാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ നോക്കിയാൽ നമ്മൾ ഈ പെട്ടികൾ തമ്മിൽ എത്ര അടി അകലമുണ്ട്? മാക്സിമം പത്തടി അകലേ ഉള്ളൂ. ഇത് ഒരു സയന്റിഫിക് ഡിസ്റ്റൻസ് ആണ്. പത്തടിയിൽ കുറയരുതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് കൂടി കൂടുതൽ എത്ര കൂടി വെച്ചാലും കുഴപ്പമില്ല, പത്തടിയിൽ കുറയാത്ത സ്ഥലം വെച്ചത്. ഒന്ന് ആലോചിച്ച്, ഈ വെയിലടി റബ്ബർ തോട്ടത്തിനകത്തായിരിക്കുന്നത്, ചെറിയ വെയിലുണ്ട്, പക്ഷേ എന്നാൽ കടുമയിൽ ഒരിക്കലും കൊള്ളത്തുമില്ല, ശരിയല്ലേ? ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് വെക്കേണ്ടത്. ഓപ്പണാണ്. ഈ ഈ ഇദ്ദേഹം വെച്ചേക്കുന്നുണ്ട്. ഈ ഈ പെട്ടി പുള്ളിക്ക് വേണമെങ്കിൽ ഈ സ്റ്റാ പെട്ടി കൊണ്ട് അങ്ങേ മൂല അങ്ങേ സൈഡിൽ വെക്കായിരുന്നു, ഭിത്തിയോടിയായിരുന്നു. ഒരിക്കലും അല്ല വെച്ച്. ഇത് ഇങ്ങേ ഈ ഒരു കട്ടിങ്ങിന്റെ ഇങ്ങേ എൻഡാണ്. അതിന്റെ കാര്യം എന്നാ, ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫ്രണ്ട് ഓപ്പണായി കിടക്കണ്ടോ, അതാണ് അവർ പ്രതി പെട്ടി വെക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈച്ചകൾക്ക് ഇത് അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പറയും, ഈച്ചകൾ ഇങ്ങനെ പറയും, എയ്റോപ്ലെയിൻ പറന്നു പോകുന്ന പോലെ താഴ്ന്ന പോലെയാണ് പിന്നെ തേനീച്ചകൾ പറക്കുന്നു വരുന്നതും പോകുന്നതൊക്കെ. അതിന് ഫ്രണ്ട് എപ്പോഴും ഓപ്പണായിട്ട് വെക്കണമെന്നാണ് പറഞ്ഞതിനർത്ഥം. ഓക്കെ, മറ്റൊന്ന്, എല്ലാ പെട്ടികളും സ്റ്റാൻഡേൽ കൂട്ടി കെട്ടിയിരിക്കും അല്ലേ? അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മഴ നനയായിരിക്കും, വിശേഷിച്ച് ഇനി വരാൻ പോകുന്ന മഴക്കാലമാണ്. മഴ നനയാതിരിക്കാനായിട്ടാണ് പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് കെട്ടി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്ലാസ്റ്റിക് ഇട്ട് കെട്ടിയിട്ടുണ്ട്. അതുപോലെ ആ പ്ലാസ്റ്റിക് ആ സ്റ്റാൻഡെല്ലാം നിങ്ങൾ ആ വള്ളി നോക്കിയാൽ അറിയാം. ആ വള്ളി ഒരു പ്രത്യേക വള്ളിയാണ്, നിങ്ങൾ കാണുന്ന വള്ളിയല്ല. ആ വള്ളി ഭയങ്കര സ്ട്രോങ് വള്ളിയാണ്, തമിഴ്നാടിൻ്റെ വള്ളിയാണ് അത്. അതുകൊണ്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്നു. കെട്ടിയിട്ട് തടിയും സ്റ്റാൻഡും പെട്ടിയും കൂടെ ചേർത്താണ്. ഇപ്പോൾ പെട്ടെന്ന് അതെല്ലാം തട്ടുവൊന്നും ചെയ്താലും പോകത്തൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്ന ഓർത്തിരിക്കും. അതിൻ്റെ വീട് തിരുവനന്തപുരം അല്ലേ? നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ തേനീച്ച വളർത്തലുള്ള ഏരിയയാണ് നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, മാർത്താണ്ഡമൊക്കെ അല്ലേ? യെസ്.
ആ കത്തി എന്ത് ഇതുണ്ട്. ഈച്ചകൾ നിറയെ ഇരിപ്പുണ്ടേ, ഈച്ചകൾ നിറയെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ ഈ അടിപ്പല വൃത്തിയാക്കുക എന്നുള്ളൊരു വില ഇതുണ്ട്. ഇവിടെയാണ് മെഴുകുപുഴുണ്ടാകുന്നത്. ഇത് ഇതിനകത്തൊക്കെ മെഴുകുപുഴുക്കളുണ്ട്. ഈ കാണുന്നത് മെഴുകുപുഴുവാണ്. ആ പിടിച്ചോ. ഈ ഇരിക്കുന്ന മുഴുവൻ പെണ്ണീച്ചകളാണ് കേട്ടോ. ഈ അങ്ങളുടെ കൈ കാണിച്ച്. ഇവിടെയാണ് മെഴുകുപുഴുക്കളൊക്കെ ഉണ്ടാകുന്നത്. ഇത് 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 മെഴുകുപുഴു ഉണ്ടാകുന്ന സ്ഥലമാണ്. ഈ ഈ ജോയിന്റുകൾ നമ്മൾ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ ഇവിടെ ഇവിടെയും വരാം. ഈ ഈ എൻട്രൻസിൽ ഇതൊക്കെ വരാം. തേനീച്ചകൾ ഇവിടെയൊക്കെയാണ് സാധാരണ ഇതിൽ മെഴുകുപുഴുക്കൾ ഉണ്ടാകുന്നത്. ഇത് ബാക്കി കാണുന്നതെല്ലാം പെണ്ണീച്ചകളാണ്. ആ ഞാൻ പറഞ്ഞ് പിടിച്ച് ഇതുണ്ട്. ഇത് ആണീച്ചകൾ. ഇതുണ്ട്, ഈ പോകുന്ന ആണീച്ചകളാണ്. ഇത് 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 കണ്ടോ? അപ്പൊ ഞാൻ എടുത്ത പോലെ തന്നെ വെക്കണം. ഒരു കാരണവശാലും എന്നാ പിന്നെ പെട്ടി അങ്ങോട്ട് തിരിച്ചു വെച്ചേക്കാന്ന് വെക്കരുത്. എടുത്ത എങ്ങനെയാണോ അതേ പൊസിഷൻ തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, വെച്ചോ. സാരമില്ല, അതാ ജസ്റ്റ് ആ വെക്കുമ്പോൾ ഒരു പരിചയം ഉള്ളതുകൊണ്ട് പയ്യെ നമുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കോളൂ. ഓക്കെ, നമ്മൾ ഇനി അടപ്പ് തുറക്കാൻ പോവാണേ. അടപ്പ് തുറക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് പറഞ്ഞേ?
ബാക്കിൽ നിൽക്കണം.
ആ, ബാക്കിലേ നിൽക്കാവുള്ളൂ.
ഞാൻ മാത്രം കൊണ്ടുവരും.
ആ, ഇവിടെ വെച്ചു. അതെടുത്ത് നമ്മൾ നിലത്ത് വെക്കുക. ശരിക്കും പറഞ്ഞാൽ നിലത്ത് വെക്കുന്നതിനേക്കാൾ നല്ല മറ്റൊരു പെട്ടി ഉണ്ടെങ്കിൽ, കാലിപ്പെട്ടി ഉണ്ടെങ്കിൽ ആ കെട്ടിയുടെ മുകളിൽ ഇങ്ങനെ ക്രോസ് വെക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ അടിയിൽ ഈച്ച കൊണ്ടായിരുന്നു മൊത്തത്തിൽ. ഞാൻ ഇനി ഒരു ഞാൻ ഒരു ഒരു ഒരെണ്ണം ഒരാടെ എടുത്ത് എടുക്കാവേ. മാറിക്കോ. ഇത് നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ ഭയങ്കര ഈച്ച കുത്തുവാന്നിരിക്കട്ടെ, ഒരു ഒരു കറുത്ത തുണി അല്ലെങ്കിൽ ഒരു കർച്ചിഫ് എടുക്കുക. ഇതേ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ മൂടാം. ക്ലിയർ? ഇതുകൊണ്ട് ഈ ഈച്ച എനിക്കിട്ട് കുത്തി കണ്ടോ, കുത്തിയത് കണ്ടോ? ഇതാണ് ഇത് എനിക്ക് കുത്തിക്കൊണ്ടിരിക്കുക. അത് ഞാൻ അത് എന്നിട്ട് കൊല്ലി ഊരിക്കൊണ്ട് പോകാൻ ശ്രമിക്കുവാണേ. അത് പോയി, ഇപ്പോൾ പോയി. ആ, എനിക്ക് വേദന എടുത്തു കേട്ടോ, ഒട്ടും വേദന എടുക്കാഴിയൊന്നുമല്ല, വേദന എടുത്തു. പക്ഷേ ഞാൻ ബലം പിടിച്ചപ്പോൾ അതങ്ങ് അകത്തോട്ട് ഇറങ്ങിയില്ലെന്നേ ഉള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞത് ഇത് എന്നിട്ട് ഇത് ഞാൻ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചേക്കാം. അപ്പോൾ എന്ത് ചെയ്യും, ആ സ്മെല്ലങ്ങ് മാറുവേ, അല്ലെങ്കിൽ വീഴ്ച കുത്തും. ഇങ്ങനെ നമ്മളൊന്ന് കവർ ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഇടാം. ഇട്ടിട്ട് ഇത് ഇങ്ങനെ എടുക്കാം. ഇപ്പൊ നോക്കിയപ്പോൾ ഇത് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വിടിയിക്കണം കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ട് ഇതേ കത്തിയിട്ടത് കണ്ടോ, അങ്ങോട്ട് നനക്കി കഴിഞ്ഞാൽ എന്താ അതിന്റെ മെഴുകൊണ്ട് ഒട്ടിച്ച് വെച്ചിരിക്കുന്നതിനെ വിടിയിക്കും. ഞാൻ പറഞ്ഞു ഇങ്ങനെ തള്ളവിരലും അതിൻ്റെ അടുത്ത വിരലും കൂടി ചേർത്ത് പിടിക്കുക. ക്ലിയർ ആയോ? അടുത്ത വിരൽ എന്ത് ചെയ്യണം, പയ്യെ ഒന്ന് അമർത്തി പിടിച്ചേക്കണം. ക്ലിയർ ആയോ? ഇതേ പയ്യെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പുറത്ത് കക്ഷികളൊന്നും അറിഞ്ഞിട്ടില്ല ഈ രണ്ട് കക്ഷികൾ പൊങ്ങിപ്പോരുന്ന കാര്യം. ക്ലിയർ ആയോ? ഇതുണ്ടോ, നിറച്ച് ഈച്ചകളാണ്, നല്ല കോളനിയാണ്, നിറയെ പൂമ്പൊടിയുണ്ട്, തേനുമുള്ള ഒരു സംഗതിയാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്ന തേനാണിതേ. ഇത് ഇത് കണ്ടോ, അത് തേനാ കണ്ടല്ലോ. ഇത് മുഴുവൻ ഈച്ച വിരിഞ്ഞു വരാനുള്ള സമാധി സ്റ്റേജാണ്. ഇവിടെ കണ്ടോ പൂമ്പൊടി ഇരിപ്പുണ്ട്. ഇതിനകത്തൂടെ എല്ലാം പൂമ്പൊടി ഇരിപ്പുണ്ട്. ഈ ഭാഗത്തൂടെ എല്ലാം പൂമ്പൊടി ഇരിപ്പുണ്ട്. പൂമ്പൊടിയുണ്ട്. ഈ തുറന്നിരിക്കുന്നതിനകത്തെല്ലാം പുഴുവോ അല്ലെങ്കിൽ മുട്ടയോ ഉണ്ട്. ഒന്ന് പിടിച്ചോ, സാവധാനം പിടിച്ചോ, കുഴപ്പമില്ല.
അയ്യോ, എന്നെ കുത്തുവോ?
ഇല്ലെന്ന് ഒന്ന് കുത്തിയിലിട്ടിട്ട് ഓടരുത്. മാറി മാറി അടിക്കരുത്, ഈച്ചക്കെട്ട് അടിക്കരുത്, ഒന്നും ചെയ്യരുതേ, അടിക്കൊന്നും ചെയ്യരുത്, അടിച്ചാൽ കുത്തും. നോക്കി അടുത്തടുത്ത് ക്ലോസ് നോക്കി, റാണിയും കൂടെ നോക്കണേ.
തൊടട്ടെ.
റാണി റാണീച്ചയുടെ വയറ് വലുതായിരിക്കും കേട്ടോ, അബ്ഡോമൻ വയറായിരിക്കും, നോക്കി അറിയാം കേട്ടോ. ചെറിയ ഇതുണ്ട്, ഇതാണ് റാണി കണ്ടോ?
ആ, അത്
ഇതുണ്ടോ റാണി?
ഇല്ല, തിരിച്ചറിയാൻ
എല്ലാരും കണ്ടോണേ. തിരിച്ചറിയാൻ എന്നാ പ്രത്യേകം നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറ, എന്താണ് റാണി പറഞ്ഞത്? ആ ഞാൻ എന്തുകൊണ്ടാണ് അത് ഈച്ച റാണി പറക്കാത്ത? അതിന്റെ ചിറകേൽ തേൻ പറ്റിച്ചു കേട്ടോ, വേറെ ഒന്നും പറ്റിക്കാൻ പറ്റത്തില്ല. തേൻ പറ്റിച്ച ഇപ്പൊ ഈച്ചകൾ വന്ന് കുടിച്ച് അതിനെ റെഡി ആയിക്കോളും. ഇതാണ് റാണി ഈച്ച കണ്ടോ?
ആ.
അനങ്ങി അനങ്ങാതിരുന്നിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും ചിരിച്ചോണ്ടൊന്നും ഇരിക്കത്തൊന്നുമില്ല. ഓടുന്നതിനെ നിങ്ങൾ ഫോട്ടോ എടുത്തോണം. അതിന്റെ വയറ് കണ്ടോ, വലുത് കണ്ടോ, താട്ട് പോയി. നല്ല ക്യൂനാണ്, നല്ല ക്യൂനായതുകൊണ്ട് എന്നാ വെച്ചാൽ ഒരു സെല്ല് പോലും വെറുതെ കിടക്കത്തില്ല.
എന്നാ അതിങ്ങ് കൊടുക്കുന്നത്.
ഒന്നുകിൽ മുട്ട കാണും, അല്ലെങ്കിൽ പുഴു കാണും, അല്ലെങ്കിൽ സമാധി കാണും, അല്ലെങ്കിൽ തേൻ കാണും, അല്ലെങ്കിൽ പൂമ്പൊടി കാണും. ഏതെങ്കിലും ഒന്ന് എപ്പോഴും എല്ലാത്തിനകത്തുണ്ട്, ഒരെണ്ണം പോലും വെറുതെ ഇല്ലെന്ന് പറയണം.
വിരിയാറായി
സാധാരണ ഗതിയിൽ റാണി സെല്ലുകൾ ഉണ്ടാവുക ഈ താഴ്ഭാഗങ്ങളുടെ ആയിരിക്കും കേട്ടോ.
കണ്ടോ?
ഉം.
ക്യൂൻ സെല്ലുകൾ ഉണ്ടാകും, ഇതിനകത്തില്ല.
എന്റെ മുട്ടയില്ല.
ഇത് ഇങ്ങനെയാണ് കുടയുന്നത് കേട്ടോ, ഇച്ചിരി കുത്താൻ സാധ്യതയുണ്ടേ.
ഓക്കെ, ഇച്ചിരി വേറെ സാറേ റിസ്ക് എടുക്കാൻ വയ്യ.
അല്ല അങ്ങനെ നിങ്ങൾ പഠിക്കണം, അടുത്തുനിന്ന് പഠിക്കണം.
ആയിക്കോട്ടെ.
ഇതുണ്ട് ഒറ്റ ഈച്ചയില്ലല്ലേ ഇപ്പൊ, ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഈ സീല് ചെയ്ത തേനൊക്കെ ഇവർ പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് എന്താണ് ഇതുകൊണ്ട് ഈ ഈച്ചകളൊക്കെ ഇത് ഇവർ ഇവർ ജോലി എടുത്തോണ്ടിരിക്കുക. ആ സെല്ലുകൾ പൊട്ടിക്കും. എന്തിനാണെന്നറിയോ? തേൻ വലിച്ചു കുടിക്കുക. എന്നിട്ട്
കണ്ടായിരുന്നോ?
ആ, ഇത് കണ്ടു.
ഒന്ന് വെക്കുവാണ്, തിരിച്ചു വെക്കുവാണേ, വെച്ചു.
വെക്കുന്നിടത്ത് തന്നെ വെക്കണോ അത്?
അതാ നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഒരു കറക്റ്റ് സ്പേസ് കിട്ടും. നമ്മൾ ആദ്യം തൊട്ട് തന്നെ കറക്റ്റ് അട ഈ ഫ്രെയിമേ കൂടെ തന്നെ പിടിപ്പിക്കുവാണെങ്കിൽ എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു ചെറിയ വളമുണ്ടെങ്കിൽ അതനുസരിച്ച് തന്നെ വെക്കണം, അല്ലെങ്കിൽ അതിനകത്ത് ഒട്ടിയിരിക്കും. ഒരു ഈച്ചയ്ക്ക് വിരിഞ്ഞിറങ്ങാൻ പറ്റാത്തൊക്കെ സ്ഥലം പ്രശ്നം വരും. ഇത് തന്നെ ഉണ്ട് ഒരു ആയിരത്തിന് മുകളിൽ ഈച്ചകളുണ്ട്.
ഉണ്ടല്ലേ?
ആ ആ രണ്ട് സ്ഥലം പിന്നെ ആയിരത്തിന് മുകളിൽ ഈച്ച മാത്രമല്ല, ഓരോ നിമിഷവും വിരിഞ്ഞോണ്ടിരിക്കാന്ന് ഓർക്കണം.
രണ്ട് സൈഡും.
ഇതുകൊണ്ട് ഈ ഈ സെല്ലുകൾ മുഴുവൻ കണ്ടോ, ഓരോ ഒരു സെല്ലിന്റെ ഒരു സൈഡില് ഒരു സൈഡിൽ മാത്രം ആയിരത്തഞ്ഞൂറോളം സെല്ലുകളുണ്ട് ഒരു സൈഡിൽ.
ആ ആ
ആ സെല്ല് അപ്പൊ മൂവായിരം ആയില്ലേ? അതിങ്ങനെ എപ്പോഴും വിരിഞ്ഞോണ്ടേയിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറിൽ രാത്രി അല്ലാത്ത സമയത്തെല്ലാം വിരിഞ്ഞോണ്ടിരിക്കും.
രാത്രിയില്ല.
രാത്രി വിരിയല്ല, ബാക്കി എല്ലാ സമയത്തും വിരിഞ്ഞോണ്ടേയിരിക്കും. ഓരോ ദിവസം ഓരോ മിനിറ്റിൽ എന്ന് പറഞ്ഞാലും വിരിഞ്ഞോണ്ടേയിരിക്കും.
അങ്ങോട്ട് കിടക്കാൻ വേണ്ടി.
ചെറിയ പുകയെ കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ ഞാനൊരു ദിവസം ഒരു ക്ലാ കാസർഗോഡ് ഒരു ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പുക കൊടുക്കുന്ന കാര്യം പറഞ്ഞു. പിറ്റേ ദിവസം ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, പോലും സാർ ഒറ്റ ഈച്ച ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞു. ഒറ്റ ഈച്ച ഇറങ്ങുന്നില്ല. അപ്പൊ ഞാൻ ആ ഈ ചേച്ചി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് മാടിച്ച് പുക അങ്ങോട്ട് പോച്ച് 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 എൻ്റെ ദൈവമേ.
പോകാതെ ഇറങ്ങാൻ പറ്റിയില്ല.
ഞാൻ ചെന്നപ്പോൾ ഉച്ച നേരത്തെ ചെന്ന് തുറന്നു നോക്കി, അപ്പോൾ ഈച്ച മുഴുവൻ ചത്ത് തേനും വെള്ളവും എല്ലാം കൂടെ ഒഴുകി കിടക്കുക. സങ്കടം വന്നു. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. ചെറിയ ഒരു അനസ്തേഷ്യ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. വെക്കാൻ പോവാണേ.
ഒന്നെണ്ണം ആ ഗ്യാപ്പുണ്ട്.
ഇല്ല, ഓക്കെ. ഇപ്പൊ നമ്മൾ കണ്ടത് പുഴുവറയാണ്, താഴത്തെ അറ മാത്രം. ഇനി മുകളിൽ അതിന്റെ മുകളിൽ ഒരു അറയും കൂടെ ഉണ്ടല്ലേ? അതെന്തറിയാ?
തേന.
തേനറ. ആ തേനറയാണ് ഇപ്പൊ നമ്മൾ ഇനി തുറന്ന് കാണിക്കാൻ പോകുന്നത്.
ഉണ്ടോ തുറന്നിട്ട് ഇപ്പൊ തേനുള്ള ഒരട എടുത്ത് കാണിക്കുകയാണ്. തേൻ എങ്ങനെയാണ് നിറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കണ്ടോളൂ. അത് ഫുൾ തേനാണ് ആ ഒരട. ഇതാണ് ഹണി എക്സ്ട്രാക്ഷൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒന്ന് പിടിച്ച് നോക്കി.
ഏതിന് കുത്തിയില്ല, കുത്തുന്നതിന് മുമ്പ് മാറ്റി.
ഈ അങ്കിൾ പിടിച്ചോ.
അയ്യോ, എന്നെ കുത്തി വരിക്കും.
അന്നേരം കുത്തിക്ക് വേറെ കുത്തിക്ക്.
അര കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ട്. ഈച്ചകളെ കഴിക്കാത്ത വേണം ആർക്കെങ്കിലും?
അതിന് മണം വരുമ്പം കുത്തും.
ഒന്നുമില്ല, ഇത് നോക്കിയേ, കുത്ത്
കുത്തും കുത്തും പറഞ്ഞോണ്ടായി.
കണ്ടോ?
ആ
അങ്ങനെ പേടി മാറാൻ.
റാണിയില്ലാതെ അടിയായിരിക്കില്ല.
ഇതിൽ കൂടുതൽ വേറെ തേന് വരവില്ലെങ്കിൽ ഈ ശകലം ഇരിക്കുന്ന തേന് നമ്മൾ ഒരു കാരണവശാലും എടുത്ത് മാറ്റാൻ പാടില്ല.
ആ ആ അതന്നെ അതന്നെ.
എടുത്തു കഴിഞ്ഞാൽ അത് ഈച്ചയ്ക്ക് കുടിക്കാൻ ആഹാരം കിട്ടും.
ആ
ഇത് വച്ചിരുന്നാൽ ഈച്ചയും കുഞ്ചും മുട്ടയും എപ്പോഴും ഉണ്ടാവും.
ആ ആ
അങ്ങനെ ഈച്ച വളർന്നുകൊണ്ടിരിക്കും.
ഒരേ അകലം എവിടെ നോക്കിയാലും അതാ അതിന്റെ ആ ഒരു.
അതന്നെ, എങ്ങനെ നോക്കിയാലും അത്. അതാണ് അതിന്റെ ഒരു എഞ്ചിനീയറിംഗിന്റെ പ്രത്യേകത.
ആ.
അത് നമ്മൾ സാധാരണ കാണുന്ന ഒരു വള്ളിയല്ല, ചാക്കുനൂലോ അല്ലെങ്കിൽ കയറ് പോലെയൊന്നും അല്ലത്. അതൊരു ചണത്തിന്റെ ഒരു നൂലാണ്. അത് തമിഴ്നാടാണ് അതിന്റെ രാജസ്ഥാനം. കേരളത്തിൽ മറ്റു സ്ഥലങ്ങളൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല.